പരിശുദ്ധ പിതാവിനെ ഞങ്ങൾ രാവിലെ 9 മണിയോടുകൂടി കാണുകയുണ്ടായി. എല്ലാവരും വളരെ ആഹ്ലാദത്തിലാണ്. കൂവക്കാട്ട് പിതാവിന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ട് മുമ്പായിട്ട് പ്രത്യേക പരിഗണന എന്ന രീതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെയും അതുപോലെ തന്നെ കൂവക്കാട്ട് പിതാവിന്റെ കുടുംബാംഗങ്ങളെയും അതുപോലെ ബന്ധുക്കളെയും അയൽവാസികളെയും എല്ലാം തന്നെ പരിശുദ്ധ പിതാവ് കാണുകയുണ്ടായി. അതുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ആദ്യമായിട്ട് ഡെലിഗേഷന്റെ ലീഡർ പിതാവിനെ കണ്ടു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സമ്മാനം നൽകുകയുണ്ടായി. അതിനുശേഷം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹത്തിന്റെ കൂവക്കാട് പിതാവിന്റെ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മെമ്പർ എന്ന രീതിയിൽ അദ്ദേഹം ഹോളി ഫാദറിനെ കാണുകയും അനുഗ്രഹം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ഡെലിഗേഷനിലുള്ള എല്ലാ മെമ്പേഴ്സും ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ശ്രീ ടോം വടക്കൻ, ശ്രീ അനിൽ ആന്റണി, ശ്രീ അനൂപ് ആന്റണി, ശ്രീ സത്നാം സിംഗ് സന്ധു, അദ്ദേഹം പഞ്ചാബിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്, ഒരു വിദ്യാഭ്യാസ വിദഗ്ധനാണ്. അങ്ങനെ ഇന്ത്യയുടെ ഒരു ക്രോസ് സെക്ഷൻ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച ഒരു പ്രതിനിധി സംഘം പരിശുദ്ധ പിതാവിനെ കാണുകയും കേന്ദ്ര സർക്കാരിന്റെ, ഇന്ത്യൻ സർക്കാരിന്റെ ആ എല്ലാവിധ ആശംസകൾ അറിയിക്കുകയും കൂവക്കാട്ട് പിതാവിനെ കർദിനാളായിട്ട് ഉയർത്തിയുള്ള നന്ദി അറിയിക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തു.